ലോഗോസ് 2025 ഫെമിലിയ വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ ഫസ്റ്റ് പ്രൈസ് നേടിയ ഫാമിലിയാണ് ഇന്ന് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ഇന്ന് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു.
ആണല്ലോ അല്ലേ? അപ്പോൾ ഫെമിലിയയിൽ നിങ്ങൾ ഏത് രൂപതയിൽ നിന്നാണ് നിങ്ങൾ വരുന്നത്?
ഞങ്ങൾ പാലാ രൂപതയിൽ നിന്ന്, പാലാ രൂപതയിലെ കുറവിലങ്ങാട് ഇടവകയാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേരൊന്ന് പരിചയപ്പെടുത്താമോ? ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് റിജോ സെബാസ്റ്റ്യൻ.
ചേച്ചി?
Dinda Francis.
Albert Rijo. Agnes Rijo.
Okay, മുൻപരിചയമുണ്ടോ നിങ്ങൾക്ക് ഇതിൽ? ലോഗോസ് എഴുതി പരിചയമുണ്ടോ?
ലോഗോസ് ക്വിസ് ഞാൻ 2-3 വർഷമായിട്ട് എഴുതാറുണ്ട്. പിന്നെ ആഗ്നസ് 2023 മെഗാ ഫൈനലിൽ വരെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ വർഷവും.
എ കാറ്റഗറിയിൽ 4th position വരെ എത്തിയിരുന്നു 2023 ആഗ്നസ്. അതിനുശേഷം ഞങ്ങൾ എല്ലാ വർഷവും എഴുതാറുണ്ട്. ഈ വർഷം രൂപതയിൽ തന്നെയാണെങ്കിലും ഡിൻഡയ്ക്ക് ഡി കാറ്റഗറിയിൽ ഫസ്റ്റ് കിട്ടി, ആഗ്നസിന് ബി കാറ്റഗറി തേർഡ് കിട്ടി, ആൽബർട്ടിന് എ കാറ്റഗറിയിൽ ഫസ്റ്റ് കിട്ടി. പിന്നെ രൂപതയിലും ഫാമിലിയിൽ ഇവർ ഫസ്റ്റായിരുന്നു. ഇന്നിവിടെ എക്സാം നടന്നു, വളരെ സന്തോഷമുണ്ട് ഈ ഫാമിലിയായാലും ഇവർക്ക് ഫസ്റ്റ് കിട്ടാൻ സാധിച്ചതിൽ.
അപ്പം ഫാമിലിയിൽ ഇവരാണ് മത്സരിച്ചെങ്കിലും ഫുൾ സപ്പോർട്ടായിട്ട് നിന്നത് ചേട്ടനാണ്. മത്സരിച്ചത് ചേച്ചിയും രണ്ട് മക്കളും അല്ലേ? പക്ഷെ ഫുൾ സപ്പോർട്ടും സന്തോഷം ഏറ്റവും കൂടുതൽ കാണുന്നത് ചേട്ടൻ്റെ മുഖത്താണ്. അപ്പോൾ ചേട്ടനിൽ നിന്ന് തന്നെ ആദ്യത്തെ ചോദ്യം, എങ്ങനെയായിരുന്നു ഇവർ പഠിച്ചത്? പഠിച്ച രീതികളൊക്കെ ചേട്ടൻ എന്തായാലും വീക്ഷിക്കുന്നുണ്ടായിരിക്കുമല്ലോ. എന്തോരം നാള് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പഠന രീതികളായിരുന്നു എന്ന് പറയാമോ?
കഴിഞ്ഞൊരു 8 മുതൽ 10 മാസം വരെ ഇവർക്ക് അതിൻ്റെ പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നു. ഞാനും എഴുതിയിരുന്നു, പക്ഷേ ഇവരുടെ ഒപ്പം പെർഫോം ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. അവരുടെ കമ്പൈൻ സ്റ്റഡികളുണ്ട്. പിന്നെ ഡിൻഡയാണ് കൂടുതൽ അതിന് എഫേർട്ട് ഇടുന്നത്, ഇവരെ മോട്ടിവേറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു കളക്റ്റീവ് റിസൾട്ടായിട്ടാണ് ഇന്ന് ഞങ്ങളിതിനെ കാണുന്നത്. ദൈവത്തിൻ്റെ വചനമാണല്ലോ നമ്മൾ പഠിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്യുന്നത്. അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കുകയും ചെയ്യുന്നു.
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? വചനം പഠിച്ച് തുടങ്ങിയ സമയം മുതൽ ഈ സമയം വരെ പ്രതീക്ഷിച്ചിരുന്നോ?
വചനം പഠിച്ചത് നമ്മൾ മത്സരത്തിന് വേണ്ടി അങ്ങനെ പഠിച്ചതല്ല. ഞാൻ ചെറുപ്പം മുതൽ ഞാൻ വചനം വായിക്കുന്ന ശീലമുണ്ട്. പിന്നെ കുട്ടികളെ ആയാലും വചനം നമ്മൾ വായിക്കുകയും എഴുതിപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ എപ്പോഴും ക്രിസ്ത്യാനികളായ നമ്മൾ സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുമ്പോഴേക്കും നമ്മളെങ്ങനെ ജീവിക്കണം, നമ്മളുടെ ജീവിതം എങ്ങനെയായിരിക്കണം, കുട്ടികളെങ്ങനെയാണ് വളരേണ്ടത്, അതൊക്കെ വചനത്തിലുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇവർക്ക് പഠിക്കാനായിട്ടും പിന്നെ ഈ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ കൂടുതൽ അവരൊന്നുകൂടെ പഠിക്കാനായിട്ടും അവർക്ക് പറ്റുന്നുണ്ട്.
അപ്പോൾ ഒരു വചനത്തിൽ പാകിയ ഒരു ഫാമിലിയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് അല്ലേ? ഒരു സൈഡിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നു, ബാക്കി മൂന്ന് പേര് അതിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വളരാൻ വേണ്ടിയാണ് ഇവർ നിങ്ങളെ ദൈവവചനത്തോട് ചേർത്ത് നിർത്തിയത്. എങ്ങനെയുണ്ടായിരുന്നു എക്സാം? ഫാമിലി എക്സാം നടക്കുന്ന സമയത്ത് എന്ത് തോന്നി?
നല്ലതായിരുന്നു, എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു അല്ലേ? കുറേ ഗ്രീക്ക് പദങ്ങളൊക്കെ പഠിച്ചു എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഉണ്ടോ? കുറേ പഠിച്ചായിരുന്നോ?
ആ, ഞാൻ കുറേ പഠിച്ചായിരുന്നു.
ടെൻഷൻ തോന്നിയായിരുന്നു എക്സാം എഴുതിയപ്പോൾ?
ഇല്ല.
ഇല്ലല്ലേ? ഉറപ്പായിരുന്നു.
ആ.
ആ പ്രൈസ് എന്തായാലും എനിക്ക് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു അല്ലേ? ഇനി ആഗ്നസ് അല്ലേ, എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറയുമോ?
എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. ആഗ്നസിന് വേറെ ഏത് വിഭാഗമായിരുന്നു അത് കൂടാതെ മത്സരിച്ചത്?
ബി.
ബി കാറ്റഗറിയിൽ ഫോർത്തോ ഫിഫ്ത്തോ?
ഫോർത്ത്.
ഫോർത്ത്. അതും ഏകദേശം ഫാമിലി ക്യൂസും ആ ക്യൂസും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിരുന്നോ എക്സാമിന്?
ഫാമിലി കേസ് ഭയങ്കര എളുപ്പമായിരുന്നു, മറ്റേത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു.
ആണോ? ഈ ഇവരോടൊപ്പം വചന അമ്മയുടെ കൂടെ ഇരുന്നല്ലേ പഠിക്കുന്നത്? അപ്പം ആ പഠിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ സമയത്ത് അനുഭവങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാണ്, ആരാണ് ഇതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് എടുക്കുന്നത്?
അമ്മ. അമ്മ.
അമ്മയാണ്. അപ്പോൾ അമ്മ നിർബന്ധിച്ചാണോ നിങ്ങൾ പഠിക്കാറ്, അതോ ചോദ്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു പഠിക്കുമ്പോൾ ആരാണ് കൂടുതൽ കറക്റ്റായിട്ട് ആൻസർ പറയുന്നത്? ആരാണ്?
അമ്മ. അമ്മ.
അമ്മ തന്നെയാണോ? അപ്പോൾ നിങ്ങളാരും പഠിക്കാറില്ലായിരുന്നോ?
പഠിക്കാറുണ്ടായിരുന്നു.
അപ്പോൾ നിൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു. ഈ വചനം പഠിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോൾ ഏതെങ്കിലുമൊക്കെ വചനം ടച്ച് ചെയ്തിട്ടുണ്ടാവില്ലേ? മനസ്സിനെയൊക്കെ തൊട്ട വചനങ്ങൾ, ഇഷ്ടപ്പെട്ട വചനങ്ങൾ, അങ്ങനെ ഏതെങ്കിലും വചനങ്ങളുണ്ടെങ്കിൽ പറയാമോ?
യേശു പറഞ്ഞു, 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേരെവിടെ? അതുപോലെ നമ്മളും ദൈവരാജ്യത്തെ അന്വേഷിച്ച് പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ആഹാ, അപ്പോൾ ദൈവവചനം കൂട്ടുപിടിച്ചിരിക്കുന്നത് ദൈവരാജ്യത്തെ അന്വേഷിച്ച് പോകാൻ വേണ്ടിയാണല്ലേ? ആ ബോധ്യത്തോടെയാണോ വചനം പഠിച്ചതല്ലേ? അതുകൊണ്ടാണ് ഈശോ നിങ്ങൾക്ക് നല്ലൊരു എന്ത് തന്നത്, സ്ഥാനം തന്നത് ഇവരുടെ ഇടയിൽ അല്ലേ? അപ്പം ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ട് ഈ ഫാമിലിയിൽ വിന്നേഴ്സായി നിങ്ങൾ നല്ലൊരു ഫാമിലി ജീവിതം നയിക്കട്ടെ. ദൈവജനത്തിന് മുമ്പിൽ ഒരു നല്ല എക്സാമ്പിളായിട്ട് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും.